Ec Learning, powered by Elegant Central Education and Research Center.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ആദ്യത്തെ ചാപ്റ്ററിലെ padayude keduthi എന്നൊരു കവിതാഭാഗമാണ്. മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകൾ പിന്നണിയിലുണ്ടാകും. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിലൊന്നാണ് thullal. thullal പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ thullal പാട്ട് താളത്തിലൊന്ന് ചൊല്ലി നോക്കിയാലോ?
ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി. കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി. കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി. കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി. ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു. ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു. കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി. ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി. എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ. എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ.
എല്ലാവർക്കും ഈ thullal പാട്ട് ഇഷ്ടമായോ? കുഞ്ചൻ നമ്പ്യാരാണ് ഈ പാട്ട് രചിച്ചത്. thullal പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് kunjan nambiyar. ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിൽ പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശി മംഗലത്ത് ജനിച്ചു. അമ്പലപ്പുഴയിൽ ദേവനാരായണ രാജാവിന്റെ സദസ്യനായിരുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെയും കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെയും സദസ്യനായി. കുറച്ചു കാലം കഴിഞ്ഞ് വീണ്ടും അമ്പലപ്പുഴയിലെത്തി. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ അന്തരിച്ചു. കല്യാണ സൗഗന്ധികം, ശ്രീകൃഷ്ണചരിതം, മണിപ്രവാളം, കാർത്തവീര്യാർജുന വിജയം, സീതാസ്വയംവരം, സ്യമന്തകം തുടങ്ങിയവ കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളാണ്.
നമുക്കിനി പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. padayude keduthi എന്ന കവിതാഭാഗം വായിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ചിരിച്ചില്ലേ? നിങ്ങൾക്ക് ചിരി വരുന്നില്ലേ? കാരണങ്ങൾ എന്തൊക്കെയാവാം? ഇട്ടിപ്പെണ്ണിന് കട്ടില് പോയതും നെട്ടിപ്പെണ്ണിന് പെട്ടികൾ നഷ്ടപ്പെട്ടതും കണ്ടച്ചാരുടെ മുണ്ട് പറഞ്ഞു പോയതും കോളച്ചാർക്ക് വാള് നഷ്ടപ്പെട്ടതും നായയുടെ ചങ്ങല പോയതുമൊക്കെ വായിക്കുമ്പോൾ ആ ദൃശ്യം നേരിൽ കാണുന്നത് പോലെ തോന്നും. ഇത് നമ്മിൽ ചിരി ഉണർത്തുന്നു. യുദ്ധം നടക്കുമ്പോൾ ചിരി കണ്ടച്ചാരുടെ ചുരുങ്ങിപ്പോയി. യുദ്ധം നടക്കുമ്പോൾ ചിരി കണ്ടച്ചാരുടെ ചുരിക പോയി. അപ്പോൾ അയാൾ ഓടി രക്ഷപ്പെട്ടു. കോന്തിച്ചോട്ടൻ കോന്തിച്ചേട്ടന്റെ കോന്തിച്ചേട്ടന്റെ കുന്തവും വാളും പോയി. ചേമ്പു കിളി ചേമ്പു കിളച്ചു നടുമ്പോൾ ചങ്ങാതിയുടെ തൂമ്പായും പോയി. ഇതെല്ലാം വായിക്കുമ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിയില്ല. നമുക്ക് രസം പകരുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിൽ കണ്ടെത്താനായത്? താളം പിടിച്ച് പാടാവുന്ന കവിതയാണിത്. അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും ആവർത്തനങ്ങളാണ് കവിതയ്ക്ക് താളം നൽകുന്നത്. കണ്ടച്ചാരുടെ മുണ്ട്, ചെണ്ടക്കാരുടെ ചെണ്ട തുടങ്ങി അക്ഷരങ്ങളുടെ ക്രമമായ ആവർത്തനവും കവിതയ്ക്ക് രസം പകരുന്നു. പട അഥവാ യുദ്ധം ഉണ്ടായാൽ പലർക്കും പലതും നഷ്ടപ്പെടും. എന്തെല്ലാം നഷ്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? ഇട്ടിപ്പെണ്ണിന്റെ കട്ടില്, നെട്ടിപ്പെണ്ണിന്റെ പെട്ടി, കണ്ടച്ചാരുടെ മുണ്ട്, ചെണ്ടക്കാരുടെ ചെണ്ട, കേളച്ചാരുടെ വാള്, കാളന്നായിയുടെ ചങ്ങല, ചിരി കണ്ടച്ചാരുടെ ചുരിക, കോന്തിച്ചേട്ടന്റെ കുന്തവും കൊടുവാളും, ചേമ്പു കിളച്ചു നടുന്ന ചങ്ങാതിയുടെ തൂമ്പ, ഇതെല്ലാമാണ് പടയിൽ നഷ്ടമായത്. ഇത് പഴയകാലത്തെ കഥ. ഇക്കാലത്താണ് യുദ്ധം ഉണ്ടാവുന്നതെങ്കിലോ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെടാനിടയുണ്ട്? എഴുതി നോക്കൂ. പുസ്തകങ്ങൾ, ചെരുപ്പ്, കളിപ്പാട്ടങ്ങൾ, ഉടുപ്പ്, തൊപ്പി, ബാഗ്, കുട, പെൻസിൽ, പേന, വാട്ടർ ബോട്ടിൽ. ഇനി എന്തൊക്കെയാണ് ഇനിയുള്ളത്? നിങ്ങൾ എഴുതൂ. ഇക്കാലത്താണ് യുദ്ധം നടക്കുന്നതെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന കാര്യങ്ങളും നമ്മൾ കണ്ടു. അവയെ ഒരു തുള്ളൽപ്പാട്ടിന്റെ രീതിയിൽ എഴുതിയാലോ? നമുക്കൊന്ന് നോക്കാം. കുഞ്ഞിപ്പെണ്ണിന് കുടയും പോയി, കുഞ്ഞാവയ്ക്കൊരു ബാഗും പോയി, മീനുവിനപ്പോൾ തൊപ്പിയും പോയി, മാളുവിനാട്ടെ പേനയും പോയി, മഞ്ജുവിനിപ്പോൾ ബോട്ടിലും പോയി, അഞ്ജുവിനവളുടെ ഷൂസും പോയി. ഇതുപോലെ നിങ്ങളും ഒരു തുള്ളൽപ്പാട്ടിന്റെ മാതൃകയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളായിട്ട് എഴുതൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Bye.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.